അർദ്ധരാത്രിയിൽ KSEBയുടെ അപ്രഖ്യാപിത പവർകട്ട് സ്ഥിരമായതോടെ കലിതുള്ളിയ നാട്ടുകാർ KSEB ഓഫീസിലേക്ക് ഇരച്ചെത്തി. പവർകട്ട് സ്ഥിരമായതോടെ ഉറക്കം നഷ്ടമായ സ്ത്രീകളടക്കമുള്ളവർ കുഞ്ഞുങ്ങളുമായി പാലാരിവട്ടം KSEB ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ഇടപ്പള്ളി, മഠം ജംഗ്ഷൻ, മൈത്രിനഗർ, കലൂർ, കറുകപ്പള്ളി, പെരുമ്പോട്ട, പോണേക്കര എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ഉപഭോക്താക്കളാണ് പാലാരിവട്ടം സെക്ഷൻ ഓഫീസിലേക്ക് എത്തിയത്. സംഭവമറിഞ്ഞ് പാലാരിവട്ടം പോലീസും സ്ഥലത്തെത്തി. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാതെ വീടുകളിലേക്ക് തിരിച്ചു പോകില്ലെന്ന് ജനങ്ങൾ നിലപാടെടുത്തതോടെ പോലീസും KSEB അധികൃതരും കുഴങ്ങി. ഇടപ്പള്ളി മേഖലയിൽ കഴിഞ്ഞ 4 ദിവസമായി രാത്രി 11 മണിയോടെ അപ്രഖ്യാപിത പവർകട്ട് ഉണ്ട്. ഈ ചൂടുകാലത്ത് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നതാണ് ജനങ്ങളെ ക്ഷുഭിതരാക്കിയത്. ലോഡ് കൂടുന്നതിനനുസരിച്ച് ലൈനുകൾ ഓഫാക്കുകയാണ് ചെയ്യുന്നത്. വൈദ്യുതി ലൈനുകൾക്ക് താങ്ങാനാകുന്നതിലും കൂടുതൽ ലോഡ് വന്നതാണ് പ്രശ്നമായതെന്ന് KSEB വിശദീകരിച്ചെങ്കിലും ജനങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ല. ചില പ്രദേശങ്ങളിൽ മാത്രമാണ് വർഷങ്ങളായി ഈ പ്രശ്നമെന്നും ഇതിനേക്കാൾ വൈദ്യുതി ഉപഭോഗമുള്ള ഉന്നത അധികൃതർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ലെന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടി. രണ്ടാഴ്ച മുൻപ് ഇതേ പ്രശ്നത്തിൽ പോണേക്കരയിലെ ഭാര്യയും ഭർത്താവും KSEB ഓഫീസിൽ പായ വിരിച്ച് കിടന്ന സംഭവമുണ്ടായിരുന്നു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ വൈദ്യുതി നിലച്ചിട്ടും വരാതായതോടെ ഉപഭോക്താക്കൾ പാലാരിവട്ടം KSEB ഓഫീസിലേക്ക് വിളിച്ചെങ്കിലും ഫോണെടുക്കാൻ ആരും തയ്യാറായില്ല. ഇതേ തുടർന്നാണ് പല ഭാഗത്തു നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ KSEB ഓഫീസിലേക്ക് എത്തിയത്. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാതായതോടെ കുട്ടികളുമായി സ്ത്രീകളും സെക്ഷൻ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. സെക്ഷൻ ഓഫീസിലെ ഫോണിന്റെ റിസീവർ എടുത്ത് മാറ്റിവെച്ചതും ഫോൺ വിളിച്ചാൽ എടുക്കാത്തതും എന്തെന്നുള്ള ചോദ്യത്തിനും KSEB അധികൃതർക്ക് മറുപടിയുണ്ടായില്ല. ഇത്ര വർഷമായിട്ടും ട്രാൻസ്ഫോർമറുകളുടെ ശേഷി ഉയർത്താത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അധികൃതർക്ക് മറുപടിയുണ്ടായില്ല. പുലർച്ചെ 2 മണിക്ക് ശേഷവും ജനം വൈദ്യുതി ഓഫീസ് വിട്ടുപോകാൻ തയ്യാറായിട്ടില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ.